സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. സേവിങ്സ് bank account അല്ലെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ടുള്ള മലയാളികളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. തൊഴിലുറപ്പ് പദ്ധതിയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള നമ്മളുടെ bank account, നമ്മളുടെ തുച്ഛമായ ശമ്പളം അല്ലെങ്കിൽ നമ്മളുടെ സേവിങ്സ് നമ്മൾ സ്വരുക്കൂട്ടി വെക്കുന്ന നമ്മളുടെ bank account, ഇതിൽ നമ്മൾ സ്വരൂപിക്കുന്ന ഒരു തുക പോലും നമുക്ക് എടുക്കാൻ പറ്റില്ലാത്ത വിധത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ വിലസുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്നുള്ളത് നമ്മുടെ ഫോണുകളിലേക്ക് SMS അയക്കുന്ന തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ചാണ്. നമ്മളുടെ പാൻ കാർഡ് അപ്ഡേഷൻ ചെയ്തില്ല എങ്കിൽ നമ്മളുടെ bank account മരവിപ്പിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ, അതല്ല എങ്കിൽ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷനുകൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വരും. ഫോണിലേക്ക് SMS ആയിട്ടായിരിക്കും ഇത് വരുന്നത്. ബാങ്കിൻ്റേത് എന്ന് തോന്നിക്കുന്ന രീതിയിലായിരിക്കും ഇവരുടെ പ്രൊഫൈലൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മൾ പേടിച്ചിട്ട് വളരെ വേഗം ഇവർ നൽകുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യും. പിന്നീട് വേരിഫിക്കേഷന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ചെറിയ തുകയൊക്കെ ആയിരിക്കും ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ചില OTP അത് നമ്മുടെ ഫോണിലുള്ളത് പകർത്തി ടൈപ്പ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ഓപ്ഷൻ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളിൽ വലിയ ധാരണയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വളരെ വേഗം ഇത് ടൈപ്പ് ചെയ്ത് നൽകുകയും നമ്മളുടെ അക്കൗണ്ടിലുള്ള തുക ഇത്തരത്തിലെ തട്ടിപ്പ് സംഘങ്ങൾ കൈക്കലാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് സംഘങ്ങളാണ് നമ്മളുടെ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. KYC അപ്ഡേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പോലും കൃത്യമായിട്ട് നമ്മുടെ സംശയ നിവാരണത്തിന് അല്ലെങ്കിൽ KYC updation ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ ശാഖയിൽ തന്നെ, അതായത് ബാങ്കിൻ്റെ കൃത്യമായിട്ടുള്ള ബ്രാഞ്ചിൽ തന്നെ എത്തിച്ചേർന്ന് നമ്മുടെ സംശയ ദൂരീകരണം വരുത്തണം. ഇനി ഏതെങ്കിലും കാരണവശാൽ അക്കൗണ്ടിൽ നിന്ന് പണം പോയി എങ്കിൽ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമുക്ക് പരാതി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് എങ്കിൽ, നിലവിൽ അക്കൗണ്ട് സീറോ ബാലൻസ് ആണ് എങ്കിൽ, അക്കൗണ്ട് മരവിച്ച് കിടക്കുകയാണ് എങ്കിൽ ഇത്തരം അക്കൗണ്ടുകൾ KYC നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സമയപരിധിയാണ് മെയ് മാസം 31 വരെ. അതായത് ഈ മാസം കൊണ്ട് ഇത് അവസാനിക്കുകയാണ്. ഇത്തരത്തിൽ KYC പൂർത്തീകരിക്കാത്ത ബാങ്ക് അക്കൗണ്ട് എല്ലാം നിലവിൽ ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് നടപടി സ്വീകരിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കണം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ടുള്ള ഗുണഭോക്താക്കളാണ് KYC ഇതുവരെ അത് പൂർത്തിയാക്കാത്തവർ പൂർത്തിയാക്കേണ്ടതും അതോടൊപ്പം തന്നെ അക്കൗണ്ട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ബാങ്കിംഗ് മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങളുടെ മെസ്സേജുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തുള്ള രീതി.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പണം ഇടപാടുകൾക്ക് ബാങ്കിങ് നൽകുന്ന ആപ്ലിക്കേഷനുകളെ ആശ്രയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ ബാങ്കിനും അവരുടേതായിട്ടുള്ള, അതായത് നിലവിൽ പണം ഇടപാടുകൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്, ആപ്ലിക്കേഷനുകളുണ്ട്. അത്തരം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്ത ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പണം കൈമാറൽ, സ്വീകരിക്കൽ തുടങ്ങിയ വിവിധ കാര്യങ്ങൾ ഇവയെല്ലാം തന്നെ ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, നമുക്ക് ബാങ്ക് അക്കൗണ്ടുള്ള പലർക്കും ഏതെങ്കിലുമൊക്കെ ഇൻഷുറൻസ് പദ്ധതികളുണ്ടാകും. കൂടുതലും ആളുകൾ നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, സുരക്ഷാ ബീമാ യോജന പോലുള്ള ആരോഗ്യ ഇൻഷുറൻസ് അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് എടുത്തവർക്ക് മെയ് മാസം 31 ജൂൺ 1-ാം തീയതിയോടെയാണ് അവരുടെ അക്കൗണ്ടിൽ നിന്നും 436 രൂപയോളം പിടിക്കുന്നത്. ഇത് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ ഇതിൽ കൃത്യമായിട്ട് ഫോമുകൾ ഫില്ല് ചെയ്തൊക്കെ നൽകിയിട്ടുണ്ടാകും. അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പണം പിൻവലിക്കുന്ന രീതിയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ പണം നഷ്ടപ്പെടുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളൊരു പക്ഷേ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും 436 രൂപയോളമൊക്കെ പിടിക്കുന്നത്. അത് ഈ മെയ് മാസമാണ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുന്നത്. വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.